കുവൈറ്റിൽ ഇന്നലെ ഫ്ളാറ്റിലുണ്ടായ തീപിടുത്തത്തിൽ മരണമടഞ്ഞ കുവൈറ്റിലെ നാലു പേരുടെയും മൃതദേഹങ്ങൾ നാളെ നാട്ടിലെത്തിക്കും. തിരുവല്ല സ്വദേശിയായ മാത്യു മുളയ്ക്കലും കുടുംബവും അവധി കഴിഞ്ഞ ഇന്നലെയാണ് നാട്ടിൽ നിന്നും തിരികെ എത്തിയിരുന്നത്. ഫ്ളാറ്റിലെ എ സിയിൽ നിന്നും ഉണ്ടായ ഷോർട്ട് സർക്യൂട്ടാണ് തീപിടുത്തത്തിന് കാരണമെന്നാണ് നിഗമനം.
നാട്ടിൽ നിന്നും മടങ്ങിയെത്തി മണിക്കൂറുകൾക്കുള്ളിലാണ് ദുരന്തം സംഭവിക്കുന്നത്. വൈകുന്നേരം അഞ്ചു മണിയോടെ അവധി കഴിഞ്ഞ് കുവൈറ്റിലെത്തിയ ഇവർ യാത്രാക്ഷീണം മൂലം നേരത്തെ ഉറങ്ങിയിരുന്നു. ഒൻപത് മണിയോടെയാണ് ഫ്ളാറ്റിൽ അഗ്നിബാധ ഉണ്ടായത്. അഗ്നിശമന സേനയെത്തി ഫ്ളാറ്റിന്റെ വാതിൽ തകർത്താണ് ഇവരെ പുറത്തെത്തിച്ചത്. നാലുപേരും സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരണമടഞ്ഞിരുന്നു. കുവൈറ്റിലെ മലയാളികൾ ഏറെയും തിങ്ങിപ്പാർക്കുന്ന അബ്ബാസിയയിലാണ് സംഭവം. പത്തനംതിട്ട തിരുവല്ല നീരേറ്റുപുറം സ്വദേശി മാത്യു മുളയ്ക്കൽ, ഭാര്യ ലിനി എബ്രഹാം, മകൻ ഐസക്, മകൾ എറിൻ എന്നിവരാണ് മരണമടഞ്ഞത്. കുവൈറ്റിലെ റോയിട്ടേഴ്സ് കമ്പനിയിലെ ജീവനക്കാരനാണ് മാത്യു. ലിനി എബ്രഹാം അദാൻ ആശുപത്രിയിൽ സ്റ്റാഫ് നേഴ്സാണ്. മക്കൾ ഭവൻ സ്കൂളിലെ രണ്ടാം ക്ലാസ്സിലെയും ഒൻപതാം ക്ലാസ്സുകളിലെയും വിദ്യാർത്ഥികളാണ്. നാളെ ഉച്ചയ്ക്ക് രണ്ട് മണിയോടെ സഭാ ആശുപത്രി മോർച്ചറിയിൽ പൊതുദർശനത്തിന് വയ്ക്കും. ശേഷം രാത്രി ഒൻപത് മണിയോടെ മൃതദേഹങ്ങൾ നാട്ടിലേക്ക് കയറ്റിവിടും. janam, Kuwait.